അധികാരമാണ് നമ്മുടെ രാഷ്ട്രീയത്തിനുള്ള ഏറ്റവും വലിയ പ്രവർത്തകർ ആഗ്രഹിക്കുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഞാൻ ചിന്തിക്കാറുണ്ട്, ഒരു നല്ല രാഷ്ട്രീയ നേതാവാണ്, ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്നൊരു നേതാവാകാൻ നല്ല രീതിയിൽ പ്രവർത്തിച്ചാൽ മതിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് മറ്റേ ജനങ്ങൾക്ക് നന്മ ചെയ്യുകയും അവരോടൊപ്പം നിൽക്കുകയും ചെയ്യുന്നു എന്ന് തോന്നുന്ന ആളുകളുണ്ടായാൽ രാഷ്ട്രീയ രംഗം നമുക്ക് കുറേയും പോസിറ്റീവാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ പലപ്പോഴും ചില ഗ്രൂപ്പുകളും തർക്കങ്ങളും ഒക്കെ ആയിട്ട് എല്ലാ വിഭാഗത്തിലും, അതൊരു പാർട്ടിയിൽ മാത്രമല്ല പറയുന്നത്, അതിൽ അങ്ങനെ ഒരു അപജയം സംഭവിക്കുന്നുണ്ട്. കാര്യം അധികാരത്തിന് വേണ്ടിയാണ് രാഷ്ട്രീയം എന്നുള്ള, രാഷ്ട്രീയം ഒരു ജോലിയായി മാറുന്നൊരവസ്ഥ പണ്ടത്തേക്കാൾ കൂടുതലാണിപ്പോൾ. അത് നമ്മളെ ശരിക്കും പറഞ്ഞാൽ വേദനിപ്പിക്കുന്നതാണ്. നമ്മൾ ജനങ്ങളെ സേവിക്കാനായിരിക്കും. അപ്പം ഇന്ത്യൻ പ്രണയകഥ എന്നുള്ള സിനിമയുടെ എൻഡിൽ അയ്മനം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അവൻ്റെ തിരിച്ചറിവ്, രാഷ്ട്രീയം ഒരു തൊഴിലാക്കരുത് എന്ന് പറയുന്നുണ്ട്.
അയ്മനം സിദ്ധാർത്ഥൻ.
ഇത് നമുക്ക് ഇതിൻ്റെ പബ്ലിസിറ്റിയും അല്ലെങ്കിൽ അർത്ഥമില്ലാത്ത വാക്കുകൾ പറയുന്ന ഒരുപാട് ആൾക്കാർ കൂടുന്നു. അതിൻ്റെ ഇടയിൽ എണ്ണപ്പെട്ട നല്ല നേതാക്കളുണ്ട്.